സമര പോരാട്ടങ്ങളുടെ കനൽ വഴികൾ താണ്ടിയ രാഷ്ട്രീയ ജീവിതമായിരുന്നു വി.എസിന്റേത്. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴയിലെ പുന്നപ്രയിലായിരുന്നു വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി.എസ് അച്യുതാനന്ദന്റെ ജനനം. വ്യക്തിജീവിതത്തിലെ കഷ്ടപ്പാടുകളെയും പ്രതിസന്ധികളെയും നെഞ്ചുറപ്പോടെ നേരിട്ട പോരാളി. ചെറുത്തുനിൽപ്പുകൾ, പ്രതിഷേധങ്ങൾ, മർദ്ദനങ്ങൾ, ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരം, ഒളിവ് ജീവിതം, അറസ്റ്റ്, ദിവസങ്ങൾ നീണ്ട കൊടിയ പോലീസ് മർദ്ദനം ഇവയ്ക്കൊന്നും വി.എസ് എന്ന പോരാട്ട വീര്യത്തെ തകർക്കാൻ കഴിഞ്ഞില്ല.
ജയിൽവാസവും നീണ്ട ഒളിവു ജീവിതവുമെല്ലാം വി.എസ് എന്ന രാഷ്ട്രീയ മനുഷ്യനെ പരുവപ്പെടുത്തിയെടുത്തു. അച്ഛന്റെയും അമ്മയുടെയും മരണശേഷം തയ്യൽ തൊഴിലാളിയായി. അതിനിടെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശം. 1938-ൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്നു. 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ അംഗമായി. 1954-ൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായ വി.എസ് 1956-ൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി. പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. 1959-ൽ സിപിഐ ദേശീയ കൗൺസിൽ അംഗം. 64-ൽ സിപിഐ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന 32 പേർ ചേർന്ന സിപിഎം രൂപീകരിച്ചു. അതിൽ പ്രമുഖനായിരുന്നു വി.എസ്. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു വി.എസിന്റെ ആദ്യകാല പ്രവർത്തനം. ദുരിത ജീവിതം മാത്രം അറിയാവുന്ന തൊഴിലാളികൾക്ക് നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തു പകർന്നു നൽകുകയായിരുന്നു വി.എസ് എന്ന നേതാവ്. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇടപെട്ടു. കാലങ്ങളായി ജന്മി തമ്പ്രാക്കൾക്ക് മുൻപിൽ തലകുനിച്ച് കൈകൂപ്പി നിന്നിരുന്ന തൊഴിലാളികൾ വേതന വർധനവ് ആവശ്യപ്പെട്ട് സമരം ആരംഭിച്ചു. കുട്ടനാടിന്റെ വയലേലകളിൽ മുദ്രാവാക്യങ്ങൾ കൊടുങ്കാറ്റായി. എന്നാൽ വി.എസ് എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ ഇല്ലായ്മ ചെയ്യാനായിരുന്നു ജന്മിമാരുടെ തീരുമാനം. പുന്നപ്ര വയലാർ സമരത്തിനു പിന്നാലെ അറസ്റ്റിലായ വി.എസ് കൊടിയ മർദ്ദനത്തിന് ഇരയായി. കാലിൽ ബയണറ്റ് കുത്തിയിറക്കി മരിച്ചെന്ന് കരുതി വി.എസിനെ പോലീസുകാർ കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ അവിടെ നിന്നും അദ്ദേഹം തിരികെ എത്തി. പിന്നീട് അങ്ങോട്ട് പകരക്കാരനില്ലാത്ത രാഷ്ട്രീയ നേതാവായി, കമ്മ്യൂണിസ്റ്റ് നേതാവായി അദ്ദേഹം വളരുകയായിരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരനായി നിന്ന ജനകീയ നേതാവായി വി.എസ് മാറി. അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ശബ്ദമായി നിലകൊണ്ട് അവർക്ക് ദിശാബോധം നൽകി. 2006 മുതൽ 2011 വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന വി.എസ് 82-ാം വയസ്സിൽ മുഖ്യമന്ത്രിയായ ഏറ്റവും പ്രായം കൂടിയ നേതാവുമായിരുന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്നൊഴിഞ്ഞ വിശ്രമ ജീവിതം നയിച്ചപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു ശൂന്യതയുണ്ട്. വി.എസ് ഇല്ലാത്ത കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. എങ്കിലും അദ്ദേഹം ഇനി അമരസ്മരണയാണ്. News bureau, Alappuzha.